ഈ എല്ലാ ജോലികളും വളരെ ആ, പക്വതയോടുകൂടിയും വളരെ വിശ്വാസത്തോടു കൂടിയും അല്ലെങ്കിൽ വൃത്തിയായും ചെയ്യുന്നത് കൊണ്ട് കൂടുതൽ കൂടുതൽ ആളുകൾ യു എൽ സി സി എസിനെ തേടി വരുന്നില്ലേ പലപ്പോഴായിട്ട്? അത് ഏറ്റെടുക്കാൻ കഴിയാറുണ്ടോ അല്ലെങ്കിൽ മാറ്റി വെക്കാറുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് ഇപ്പം തലപ്പാടി ഞങ്ങൾ നാഷണൽ ഹൈവേന്റെ സിക്സ് ലൈൻ പ്രോജക്റ്റ് പോലും ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത് മൾട്ടിനാഷണൽ കമ്പനി പോലുള്ള കമ്പനികൾ ചെയ്യുന്ന വലിയ പ്രവൃത്തിയാണ്. പക്ഷേ അതിനൊരു നമുക്ക് എപ്പോഴും പറയും, സിമന്റും കമ്പിയും മാത്രമല്ല, അതിനകത്തൊരു ആത്മാർത്ഥതയും കൂടിയും ചേർത്തുകൊണ്ട് അതെത്രത്തോളം മനോഹരമാക്കാൻ പറ്റും, എത്ര ക്വാളിറ്റിയോട് കൂടി കൊടുക്കാൻ പറ്റും, എത്ര കാലത്തിന് മുമ്പേ കൊടുക്കാൻ പറ്റും എന്ന് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ജനത്തിന് അത് ഏത് നിർമ്മാണ പ്രവൃത്തിയായാലും അതിനൊരു മനോഹരതയും സ്റ്റാൻഡേർഡും നിലനിർത്തും. ആ സ്റ്റാൻഡേർഡ് നിലനിർത്തുന്നതോടുകൂടി തന്നെ പൊതുജനത്തിന് വലിയ അംഗീകാരമായി മാറുന്നുണ്ട്. അപ്പോൾ ഏത് പ്രവൃത്തി ഏറ്റെടുക്കുന്നതിനും ഞങ്ങൾക്കിന്ന് ഞങ്ങൾക്ക് ഈ ആയിരത്തഞ്ഞൂറ് എഞ്ചിനീയേഴ്സ്, അതിൽ സ്ട്രക്ചറൽ വിങ്, ഡിസൈൻ വിങ്, അങ്ങനെ എല്ലാം സ്വയം പര്യാപ്തതയിലുള്ള ഒരു ടോട്ടൽ സൊല്യൂഷൻ പ്രൊവൈഡറാണ് ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എന്ത് ജോലി ഒന്നും സബ് കൊടുക്കുന്നതല്ല, എല്ലാം ഞങ്ങളുടെ തൊഴിലാളികളും എഞ്ചിനീയർമാരും നേരിട്ട് ചെയ്യുന്ന പ്രവൃത്തികളാണ്. സാധാരണഗതിയിൽ കോൺട്രാക്ടർമാർ സബ് കൊടുക്കുക ചെയ്യാറ്. ഇത് സൊസൈറ്റി തൊഴിലാളികൾക്ക് വേണ്ടിയാണെന്നുള്ള ഉത്തമ ബോധത്തോടു കൂടി തന്നെയാണ് ഓരോ പ്രവൃത്തി ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഏത് പ്രവൃത്തി ഏറ്റെടുക്കുന്നതിന് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും അനുഭവിക്കാറില്ല.